Welcome to another YouTube channel Sanu Kunjutty vlog. Guys, hello, അസ്സലാമു അലൈക്കും. ഇന്ന് വെച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. ഞങ്ങൾ ഫാനൊക്കെ വൃത്തിയാക്കിട്ടോ, പിന്നെ ഈ കബോർഡും ഇതൊക്കെ വൃത്തിയാക്കി, ഏ, അൽമറ, ഉം, പിന്നെ കടക്കൊക്കെ വൃത്തിയാക്കി, കടക്കൻ്റെ ഈ പള്ളൊക്കെ വൃത്തിയാക്കിട്ടോ. പിന്നെ ഞങ്ങൾ വായിച്ചാൻ കുത്തിരിക്കാണ്. ഉം. നേരത്തെ ഞാൻ കളിച്ചാൻ പോയിക്കിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വരായിരുന്നു. എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്കൊക്കെ എന്നെ ഇഷ്ടമുണ്ടോ? എൻ്റെ പൈനൂനും എൻ്റെ ഐബിനെയും എൻ്റെ വീട്ടിലത്തെ എല്ലാവർക്കും ഇഷ്ടമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. എൻ്റെ വീട്ടിൽ, നിങ്ങളെ വീട്ടിൽ എൻ്റെ അത്ര പോകുന്ന കുട്ടികളുണ്ടെങ്കിൽ എന്താ യൂട്യൂബ് ചാനൽ ഒന്ന് കാണിച്ചെടുക്കണേ എൻ്റെ വീഡിയോസ്. നാളെ പ്രത്യേകിച്ച് പ്ലാനിങ്ങൊന്നുമില്ല, മദ്രസക്കൊക്കെ നീച്ച് പോകേണ്ടതാണ്. നാളെ കുറച്ച് കളിച്ചാനൊക്കെ ഉണ്ട്. ഇതിൻ്റെ അടക്കം എന്താ ഞാൻ പോയതറിയാം. എൻ്റെ ഉപ്പച്ചി വിളിച്ചു പൊതി കൊണ്ടുവരാന്. അപ്പോൾ പൊതി ഒന്ന് കൊണ്ടുവരും, ഞാൻ അപ്പോൾ പോയിട്ടോ. ഇനി കമൻറ്റും എന്താ ഷെയറും സർക്രൈബ് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും എന്താ ഉം, ചെയ്യാനൊന്നും മറ പറ- മറക്കല്ലേ. അതാണ് ഞങ്ങൾ മെയിൻ ഇപ്പത്തെ കേട്ടോ. ഒക്കെ പോകുമ്പോൾ ഞങ്ങൾ ഞങ്ങളെല്ലാവരും ഞങ്ങളെ നീനി ജിലുനി എല്ലാവരും ഒക്കെ കാണിച്ചിട്ടുണ്ട്, റിഫുനി എല്ലാവരും കേട്ടോ. തൊൺകാറ്റി കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ഒന്ന് ചെയ്യണേ. അതിപ്പത്തെ മെയിനാണ്, ഞങ്ങൾ മറക്കൂല. നിങ്ങളൊക്കെ മറക്കാണ്, എന്താ നിങ്ങൾ ഇങ്ങനെ? നിങ്ങളൊന്ന് മറക്കാതെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റ് ചെയ്യാൻ മറക്കില്ല. നിങ്ങൾ ഇന്ന് തന്നെ ചെയ്യും. എൻ്റെ ഐബിക്ക് എട്ടാം മാസമാണ്. പിന്നെ ഓൻ പൊടിയൊക്കെ തിന്നലുണ്ട്, പക്ഷെ മുട്ടിട്ടും ഇരിക്കൊക്കെ ചെയ്യും. പക്ഷെ എന്താ പൊടിച്ചിക്കണ്ടൊക്കെ നിൽക്കും, പക്ഷെ നടക്കലൊന്നുമില്ല കേട്ടോ. എൻ്റെ പൈനുവിനെ കുറിച്ചൊന്നും പറയാനില്ലല്ലോ, ഓളെ വാൽ പഠിക്കില്ല. ഐബിനൊക്കെ കുറിച്ച് പറയാനുണ്ട്. നിങ്ങളെല്ലാവരും ഇച്ചൊക്കെ ദുവാ ചെയ്യണം. നിന്റെ ഉമ്മച്ച പിന്നെ എന്തായാലും ചെയ്യലുണ്ട്. ഞാൻ പോവാണ്. നിങ്ങൾക്ക് ഞാൻ വായിച്ചതൊക്കെ കാണണോ? അത് പറയും, ആന്ന് പറയും. നിങ്ങളെ ഞാൻ കാട്ടിത്തരാം. ഓക്കെ. അദബുൻ അ അ അലിഫ് ആ ആ ആ അലിഫ് ആ അലിഫ് അലിഫ് ആ ആ ആ ആ അബുൻ അജലുൻ അല അബദുൻ അലമുൻ അസദുൻ അ മലുൻ അമലുൻ തബുൻ ആ അജലുൻ ആ അലമുൻ ആ ആ ആ ആ അസദുൻ ആ അമ അബദുൻ ആ ആ അലമുൻ ആ മാലുൻ ആ ആ ആ ആ. ഈ ചുമന്മൊക്കെ വരച്ചത് ഇതിന്റെ പൈനയാണ് അവിടൊക്കെ. നിങ്ങളത് കരുതി ഒന്നും കരുതരുത് കേട്ടോ. എന്നാ ഞാനും വായിച്ചിട്ട് നിങ്ങൾ പോയി വായിച്ചോളൂ. ഓക്കെ, നാളെ കാണാം.